Hello guys, welcome to our channel. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ പയ്യന്നൂർ പറഞ്ഞൊരു ചെറിയ സ്ഥലത്താണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു തോടും കുറച്ച് പാടശേഖരങ്ങളും ഉണ്ടായിരുന്നു. അതൊന്ന് കാണിച്ചു തരാനാണ്. വെള്ളത്തിൽ മൊത്തം പോയിട്ടോ. ഇന്നലെ പെയ്ത മഴയിലാട്ടോ ഇതെല്ലാം. ഡാം തുറന്നോന്നറിയില്ല, കാണിച്ചു തരാം വാ. അതെ, ഇതുണ്ടല്ലേ, അതാണ് പാടം. ഇതാ അപ്പുറത്ത് ഒരാൾ കുട പിടിച്ചിട്ടുണ്ട്. അവിടെയാണ്. അതൊക്കെ പാടമായിരുന്നു കേട്ടോ, ആയിരുന്നു, ഇപ്പല്ല, ഇപ്പൊ കുളം പോലെയായി. ഇതാണ് നമ്മുടെ തോടിന്റെ അവസ്ഥ, കണ്ടില്ലേ? കുറച്ചു നേരം മുമ്പ് ആ തിണ്ടിന്റെ മുകളിൽ കൂടെ ആയിരുന്നു കേട്ടോ വെള്ളം പോണ്ടായിരുന്നു. ഇപ്പൊ ഒന്ന് അയഞ്ഞിട്ടാണ്. തോടൊക്കെ പൊട്ടി ഒലിച്ച് പോയി. തോട് പൊട്ടി, അങ്ങനെയാണ് പാടത്തൊക്കെ വെള്ളമായത് കേട്ടോ. കുറച്ച് നേരത്തെ ഇതൊക്കെ കവിഞ്ഞൊഴുകുമായിരുന്നു. അപ്പോൾ ഇതുണ്ടോ, ഇപ്പൊ പാലത്തിന്റെ അടി കൂടെ കൊണ്ടായിരുന്നു. നേരത്തെ പാലത്തിന്റെ മുകളിൽ കൂടെ കൊണ്ടായിരുന്നു. ഇതാണ്ടോ ഒരാൾ നിൽക്കുന്നുണ്ടില്ലേ, അതിന്റെ അതിനൊക്കെയാണ് പോണ്ടായിരുന്നത്.
പല സ്ഥലത്തു നിന്ന് ആൾക്കാർ ഇതൊക്കെ കാണാൻ വേണ്ടി വരാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ഒന്ന് ഇടാന്ന് വെച്ചത്.
അപ്പൊ ഇനി ഞാൻ മഴയുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും വരും. ഈ വെള്ളം നനഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരിട്ട് പോയിട്ട് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ബൈ.